നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് പോരാട്ടം 307 റൺസിൽ അവസാനിച്ചു. ഇംഗ്ലണ്ടിന് 46 റൺസിൻ്റെ ലീഡ്. ഒന്നാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് 353 റൺസ് എടുത്തിരുന്നു. വിക്കറ്റ് കീപ്പർ ബാറ്റർ ധ്രുവ് ജുറാലിന് കന്നി സെഞ്ചുറി നഷ്ടമായത് ഇന്ത്യക്ക് മറ്റൊരു നിരാശയായി. താരത്തിന്റെ അസാമാന്യ മികവാണ് ഇംഗ്ലണ്ടിന്റെ ലീഡ് ഈ നിലയ്ക്ക് കുറച്ചത്. വാലറ്റത്തെ കൂട്ടുപിടിച്ച് ധ്രുവ് ജുറാൽ ഇന്ത്യൻ സ്കോർ 300 കടത്തി. 149 പന്തുകൾ നേരിട്ട് 6 ഫോറും 4 സിക്സും സഹിതം ജുറാൽ 90 റൺസ് എടുത്തു. താരത്തിന്റെ കന്നി അർദ്ധ സെഞ്ചുറിയാണിത്. കുൽദീപ് യാദവ്, ആകാശ് ദീപ്, മുഹമ്മദ് സിറാജ് എന്നിവരുടെ പിന്തുണയിലാണ് ജുറാൽ പോരാട്ടം നയിച്ചത്. സ്കോർ 307-ലെത്തിയപ്പോൾ ടോം ഹാർട്ട്ലിയാണ് ജുറാലിനെ ക്ലീൻ ബൗൾഡാക്കി ഇന്ത്യൻ ഇന്നിംഗ്സിന് വിരാമമിട്ടത്. കന്നി ടെസ്റ്റ് കളിക്കുന്ന ആകാശ് ഒരു സിക്സർ അടക്കം 29 പന്തിൽ 9 റൺസെടുത്ത് പുറത്തായി. താരത്തെ മടക്കി യുവതാരം ഷോയിബ് ബഷീർ കരിയറിലെ ആദ്യ 5 വിക്കറ്റ് നേട്ടം ആഘോഷിച്ചു. 7 വിക്കറ്റ് നഷ്ടത്തിൽ 219 എന്ന നിലയിലാണ് മൂന്നാം ദിനം ഇന്ത്യ തുടങ്ങിയത്. ധ്രുവ് ജുറാലിനൊപ്പം കുൽദീപ് യാദവായിരുന്നു ഇന്നലെ ക്രീസിൽ. സഖ്യം ഇന്ന് നിർണായക ചെറുത്തുനിൽപ്പ് നടത്തിയാണ് ഇന്ത്യയെ കൂട്ടത്തകർച്ചയിൽ നിന്നും കരകയറ്റിയത്. കുൽദീപ് 131 പന്തുകൾ ചേർത്ത് 28 റൺസ് എടുത്തു. ജെയിംസ് ആൻഡേഴ്സണാണ് ഈ കൂട്ടുകെട്ട് പൊളിച്ചത്. ഇരുവരും ചേർന്ന് നിർണായകമായ 76 റൺസ് ബോർഡിൽ ചേർത്തു.